ഈ ചീഫ് സെക്രട്ടറി ആയത് മുതൽ ഇത്തരത്തിലുള്ള ഒരു കമ്പാരിസൺ മാം കേൾക്കുന്നുണ്ടോ, അതോ പിന്നീടുള്ള ഒരു റീസെന്റ് അനുഭവമാണോ?
ഇല്ല, ഇത് ഇപ്പം ഇതൊരു ഒരു പ്രത്യേക അനുഭവമാണ്. ഇപ്പം എനിക്ക് ചീഫ് സെക്രട്ടറി എന്ന നിലയ്ക്കുള്ള ശാരദ എന്ന നിലയ്ക്ക് ധാരാളം കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേൾക്കുന്നുണ്ട്. അത് അതിന് ഇപ്പം ചീഫ് സെക്രട്ടറി ആയതുകൊണ്ട് കേൾക്കാതിരിക്കുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. അത് അപ്പോൾ ശരിയാണ്, ഞാൻ ശാരദയാണ്, ഞാൻ കറുപ്പാണ്. ഈ കറുപ്പിനെ കുറിച്ച് ഞാൻ ഡിഫെൻസീവായിരുന്നു കുറച്ച്. എനിക്ക് അത് അതിൽ നിന്നിട്ട് ഇവേസീവായിട്ട് ഒളിച്ച് നടക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് എൻ്റെ ഇത് ഇതിനോടുള്ള മനോഭാവം മാറിയിട്ടുണ്ട്. കറുപ്പെന്ന് പറയുന്നത് ഞാൻ ഞാനായിട്ട് ഏറ്റെടുക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. എൻ്റെ കറുപ്പ് എന്നുള്ളത് എന്നെ എൻ്റെ അഴകിനെയോ എൻ്റെ സ്വഭാവത്തിനെയോ സ്വഭാവത്തിലോ കുറവ് വരുത്തുന്നതല്ല, അതിന് മാറ്റിക്കൂട്ടുന്നതാണ് എന്നുള്ള തരത്തിൽ ചിന്തിക്കാനായിട്ട് ഞാൻ കോൺഷ്യസായിട്ട് ശ്രമിക്കുന്നു.
വിദ്യാഭ്യാസം മാത്രം പോരാ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ മാറാൻ എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്. കാരണം വരേണ്ടത് വിദ്യാസമ്പന്നരിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമ്പാരിസൺ ഒക്കെ ഉണ്ടാകുന്നത്.
പക്ഷെ നമ്മൾ ഈ ഇൻഡോക്ട്രിനേഷനും അക്കൾച്ചറേഷനും എന്ന് പറയുന്നത് തന്നെ ഒരു വിദ്യാഭ്യാസമാണ്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസം ത്തിൽ ഇപ്പം നമ്മൾ കൊടുക്കേണ്ടുന്ന എന്താണ്, നമ്മൾ മെസ്സേജ് കൊടുക്കേണ്ടുന്നത്, അത് ആ മെസ്സേജുകളല്ല പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വീട്ടിൻ്റെ അകത്ത്, സ്കൂളിൽ മാത്രം നിന്ന് കിട്ടുന്നതല്ല. വീട്ടിൻ്റെ അകത്തു നിന്നും നമ്മൾ നമ്മുടെ എല്ലാ സോഷ്യൽ സ്പേസുകളിലും നമുക്ക് കിട്ടുന്ന ഒരു ലേണിംഗ് ആണ്. അപ്പം ഇൻഫോർമലായിട്ടുള്ള ലേണിംഗ് നമ്മൾ അതോട് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് റീഇൻഫോഴ്സ് ചെയ്യുകയാണ് കറുപ്പ് പ്രശ്നമാണെന്നുള്ളത്.
ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു പരാമർശം ഉണ്ടല്ലോ, അത് ആരാണെന്നുള്ളതല്ലാതെ ഏത് ഭാഗത്തു നിന്നാണ് വന്നത് എന്നുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നാണോ?
പറയൂലല്ലോ, അത് ഞാൻ പറയില്ലല്ലോ, അത് ചോദിക്കരുത് എന്നോട്.
ഈ താരതമ്യം ആ നിറം, ലിംഗം, തൊഴിൽ എല്ലാ ഫലവശാലും പ്രശ്നം തന്നെയാണ്.
ശരിയാണ്. ഇതിപ്പം കൂടുതൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇപ്പം ഞാൻ ഇപ്പം ചെങ്ങന്നൂർ സബ് കളക്ടറായിരിക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഞാൻ ഈ ടിക്കറ്റ് ഇപ്പം അവധി ദിവസങ്ങളിൽ വീട്ടിൽ പോകുമായിരുന്നു, ഭർത്താവിനെ കാണാനായിട്ട് ഇത് പോയിരുന്നു. ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോഴത്തേക്കും ആര് പിടിച്ചില്ലെങ്കിലും എന്നെ പിടിച്ചിരിക്കും. ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു, ഇതിൻ്റെ കൺ കള്ള ലക്ഷണമുണ്ടല്ലേ മുഖത്ത്, അത് കണ്ടാൽ. ഇപ്പം ഞാൻ തിരിച്ചറിയുന്നത് അത് ഇപ്പം നിറത്തിൻ്റെയും കൂടി ഒരു ഇതുണ്ട്. നമ്മുടെ പലതരത്തിലുള്ള ഈ ഐഡൻറ്റിറ്റികളിൽ നമ്മളെല്ലാവരും കൂടി ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കാണണമെങ്കിൽ നമ്മൾ കറുപ്പ് ആണ് ഇത് കാണിക്കുക.
ഇത് മോശപ്പെട്ടവർ, വൃത്തികേടായിട്ടുള്ളവരെ ഇത് കാണിക്കുകയാണെങ്കിൽ നമ്മളത് കറുപ്പ് എന്നുള്ള രീതിയിലാണ് വ്യാഖ്യാനിക്കുക. അപ്പം ഇത് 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 പല തരത്തിലാണ്. ഇതൊരു സ്കിന്നിൻ്റെ നിറം മാത്രമല്ല, നമ്മുടെ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു സോഷ്യൽ സ്ട്രക്ചറിലും നമ്മുടെ ലാംഗ്വേജിലും നമ്മുടെ ചിന്തയിലും ഒക്കെ കടന്നുകൂടിയിരിക്കുന്നൊരു സംഗതിയാണ്. അത് മാറ്റണം.
ഈ തമാശയ്ക്കുമൊക്കെ അത് പലരും പറയാറുള്ളതാണ്.
പിന്നെ ഈ തമാശ എന്ന് പറയുന്ന സാധനം വാസ്തവത്തിൽ വേദനിപ്പിക്കാൻ തന്നെയാണ് ചെയ്യുന്നത്. അത് കൊള്ളുന്നവർക്ക്, കൊടുക്കുന്നവർക്ക് അത് തമാശ, കൊള്ളുന്നവർക്ക് അത് വേദനയാണ്.